ചെറുകഥയുടെ ബാക്കി ഭാഗങ്ങൾ. ഞാനെന്റെ ഫാമിലിയെ വിളിക്കാം. ഒന്ന് പരിചയപ്പെടാലോ. അവരെ ബുദ്ധിമുട്ടിക്കണ്ട, ലളിത ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഞങ്ങളിവിടെ 2 ദിവസമുണ്ടാകും. ദിവാകരൻ പുറത്തു കടന്നപ്പോൾ ലളിത വാതിലടച്ചു. അയ്യോ, വല്ലാത്ത സാമർഥ്യം, ലളിത പറഞ്ഞു. മോൻ വരാത്തതിൽ അയാൾക്കുള്ള സന്തോഷം കണ്ടില്ലേ? ദിവാകരന്റെ സന്തോഷത്തിന് കാരണം നമ്മുടെ മോൻ വരാത്തതോ റൂം കിട്ടിയതോ അയാളുടെ നാവിൻ തുമ്പത്ത് വന്നതാണ്. വേണ്ട, ഒരു കാരണത്തിന് നിൽക്കുകയാണവൾ. മകൻ വരാത്തതിൽ അത്രയധികം വിഷമം പേറുന്നുണ്ട്. ആകെ 8-10 മുറികൾ മാത്രമുള്ള ഈ ലോഡ്ജിൽ ഒരു അഡീഷണൽ റൂം ലഭിക്കുക എന്നത് അത്ര എളുപ്പമല്ലെന്ന് ലളിതക്കറിയില്ല. എന്നാലും നേരം ഇത്രയായില്ലേ, ലളിത പറഞ്ഞു. ലോഡ്ജിന്റെ നമ്പർ അവനറിയാലോ, ഇത്ര നേരം ഒന്ന് വിളിച്ചില്ലല്ലോ. അതെന്താ ലളിത അങ്ങനെ? നമുക്കവനെ വിളിക്കുകയല്ലേ സൗകര്യം. വേണ്ട, ഒക്കെ അത്രേയുള്ളൂ, എനിക്കറിയാം. ഹരിയേട്ടൻ അങ്ങോട്ട് വിളിക്കണ്ട. പല്ലുതേപ്പ് കഴിഞ്ഞ് കുളിക്കാൻ സൗപർണികയിലേക്ക് പുറപ്പെടുമ്പോഴേക്കും അടികയെത്തി. പൂജക്കുള്ള ഏർപ്പാടുകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു. കുടജാദ്രിയിൽ പോകാൻ പറ്റുമോ സ്വാമി? സീസൺ ആയില്ല, അടിക പറഞ്ഞു. ഇപ്പോഴും ഇടക്ക് മഴയുണ്ട്, അട്ടയും കാണും. ഈ അവസ്ഥയിൽ ലളിതയെ കുടജാദ്രിയിലേക്ക് കൊണ്ടുപോകണോ എന്നാലോചിച്ചുകൊണ്ട് അയാൾ കോണിയിറങ്ങി. കൂടെ ലളിതയും. മോനെ എഴുത്തിനിരുത്താൻ ഇവിടെ കൊണ്ടുവന്നത് ഹരിയേട്ടന് ഓർമ്മയുണ്ടോ? അരയിൽ സ്വർണ്ണനൂല്, വിരലിൽ നനുത്ത മോതിരം, പട്ടുമുണ്ട് ചുറ്റിയ മകൻ കിടന്നു തുള്ളിയത് ഈ മടിത്തട്ടിലായിരുന്നു.